2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളവും ആസാമും തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. ഈ രണ്ട് സംസ്ഥാനങ്ങളും 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായതാണ്. ആസാമിൽ തുടർച്ചയായി 15 വർഷം തരുൺ ഗൊഗോയ് ഭരിച്ച സംസ്ഥാനമായിരുന്നു, അത് നഷ്ടമായി. ഇപ്പോൾ വർഗീയ ശക്തികളുടെ ഈറ്റില്ലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ആസാം. ഇത് തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമമാണ്. ഈ രണ്ട് സംസ്ഥാനത്തും പ്രിയങ്ക ഗാന്ധിക്ക് പ്രത്യേകമായിട്ടുള്ള ചുമതലകൾ നൽകിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് കോൺഗ്രസ് നേതൃത്വം നടത്തുന്നത്. കേരളത്തിൻ്റെ പൾസ് കൃത്യമായി അറിയുന്ന ഒരു നേതാവ് കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. സഖ്യകക്ഷികളുടെ സഹായം ഇല്ലാതെ തന്നെ കോൺഗ്രസിന് ഒറ്റക്ക് ഭൂരിപക്ഷം ലഭിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഈ രണ്ടിടത്തും ഉണ്ട് എന്നുള്ള ഒരു വിലയിരുത്തൽ അതാണിപ്പോൾ കോൺഗ്രസ് നടത്തുന്നത്. കേരളത്തിലാണെങ്കിൽ ഒറ്റയ്ക്ക് 70 സീറ്റ് നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നതാണ് കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഏതാണ്ട് 95ഓളം സീറ്റുകളിലാണെങ്കിൽ ഇക്കുറിയും അത്രയും സീറ്റുകൾ തന്നെ മത്സരിച്ച് 70-ൽ കൂടുതൽ സീറ്റുകൾ വിജയിച്ച് കേരളത്തിൽ ഒറ്റയ്ക്ക് ഒരു കേവല ഭൂരിപക്ഷം നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇത്തരം നീക്കം നടക്കുന്നത്. ആസാമിലെ കാര്യവും അങ്ങനെ തന്നെയാണ്. അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷമായ 10 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ കോൺഗ്രസിൻ്റെ റാക്കിബുൾ ഹുസൈൻ ദുബ്രി മണ്ഡലത്തിൽ നേടിയെടുത്തത് ഉൾപ്പെടെ അവിടുത്തെ മുഖ്യമന്ത്രി ഏറ്റവും വലിയ വർഗീയവാദിയുമായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മക്ക് വലിയ രീതിയിൽ അടിയേൽക്കുന്നൊരു അവസ്ഥയാണുള്ളത്. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ വരവ്. കോൺഗ്രസ് നേതൃത്വം പ്രിയങ്ക ഗാന്ധിക്ക് കൂടുതൽ ചുമതലകൾ നൽകിക്കൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ ഈ വർഷം മാർച്ചോട് കൂടിയിട്ടാണ് നോട്ടിഫിക്കേഷൻ വരികയും അതോടൊപ്പം തന്നെ ഇലക്ഷൻ പ്രക്രിയകൾ ആരംഭിക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ വിലയിരുത്തലുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും അധികാരം ഏൽക്കേണ്ടതിൻ്റെ ആവശ്യകത, ഒരു അനിവാര്യത അത് കോൺഗ്രസിനുണ്ട്. NDAക്ക് യാതൊരു രീതിയിലും കേരളത്തിൽ വേരോട്ടമില്ല എന്നത് വ്യക്തമായൊരു കാര്യമാണ്. എന്നാൽ ആസാമിൽ അവരുടെ ഭരണം ത്രിശങ്കുവിലേക്ക് പോകുവാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി കൃത്യമായി ഫോക്കസ് ചെയ്യുന്നുണ്ട്. കയ്യിലിരിക്കുന്ന സംസ്ഥാനം നഷ്ടപ്പെട്ടാൽ അത് വടക്ക് കിഴക്കൻ മേഖലയിൽ അവർക്കുണ്ടാക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്നത് നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ അമിത്ഷാക്കും നന്നായി അറിയാവുന്നൊരു കാര്യമാണ്. എന്നിരുന്നാലും കൂടുതൽ MLA-മാരെയും അതുപോലെ തന്നെ കൂടുതൽ രാജ്യസഭാ MP-മാരെയും സൃഷ്ടിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സഹായം എല്ലാ തരത്തിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ BJP ഉള്ളത്.